ആർഷഭാരത സംസ്കാരത്തിലെ വളരെ വിചിത്രമായ ഒരു കാര്യമാണ് ഇന്ന് ചാർവാകൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ബലിക്ക് വളരെ പ്രാധാന്യമുണ്ടായിരുന്നൊരു സംസ്കാരമാണിത്. ഗോത്ര സംസ്കാരത്തിന്റെ ചിന്താധാര പുലർത്തിപ്പോന്ന ഒരു സംസ്കാരം തന്നെയായിരുന്നു അതിപ്രാചീന ഭാരത സംസ്കാരം. അതുകൊണ്ട് തന്നെ ബലി നൽകിയാൽ മാത്രമേ ഗോത്രദേവതകൾ സന്തുഷ്ടരാകൂ എന്ന ചിന്ത സനാതന ഗ്രന്ഥങ്ങളിൽ ധാരാളം കാണാം. ഈ ഗോത്ര സംസ്കാരത്തിൽ നിന്നും വേദങ്ങൾ പോലും മുക്തമല്ല. എന്നാൽ വൈദിക കാലഘട്ടത്തിൽ ആരംഭിച്ച ഈ ബലി സംസ്കാരം പുരാണ കാലഘട്ടത്തിലും തുടർന്നു പോന്ന സംസ്കാരമാണ് ആർഷഭാരത സംസ്കാരം. ഓരോരോ ദേവതകൾക്കും ഓരോരോ മൃഗങ്ങളെ ബലി നൽകുന്ന രീതി മുതൽ ഓരോ മൃഗങ്ങളുടെയും ബലിയിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണെന്നുവരെ സനാതന ഗ്രന്ഥങ്ങൾ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. വിചിത്രമായ ഒരു ബലിവിവരം പങ്കുവയ്ക്കാനാണ് ചാർവാകൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. പൊതുവെ ആർഷഭാരത സംസ്കാര കാലഘട്ടത്തിൽ ബലി അർപ്പിക്കപ്പെട്ടിരുന്ന മൃഗങ്ങൾ പശു, ആട്, കുതിര, കാള എന്നിവ സാർവത്രികമായും ആന, ആമ, മാൻ, പ്രാവ്, പാമ്പ് തുടങ്ങിയ മൃഗങ്ങളെയും പക്ഷികളെയുമെല്ലാം ബലി നൽകിയ വിവരങ്ങൾ നമുക്ക് പല ആർഷഭാരത സംസ്കാര ഗ്രന്ഥങ്ങളിലും കാണാം. Ramayana ത്തിൽ ശ്രീരാമൻ ജനിക്കുന്നതിന് പശുക്കൾ മുതൽ പാമ്പും ആമയും പ്രാവും വരെ ബലി നൽകിയതായി വാൽമീകി പറയുന്നുണ്ട്. എന്നാൽ ഇതുവരെ കേൾക്കാത്ത ഒരു മൃഗത്തെ ബലി നൽകിയിരുന്ന വിവരം കൂടി പുറത്തു വരുന്നു. അതായത് കാണ്ടാമൃഗത്തിനെ ബലി കൊടുക്കുന്ന കാര്യം ഒരു സനാതന ഗ്രന്ഥം പരാമർശിക്കുന്ന വിവരമാണ് ചാർവാകൻ ഇന്ന് ഇവിടെ പങ്കുവയ്ക്കുന്നത്. മൃഗബലി നൽകിയാൽ കിട്ടുന്ന പ്രയോജനങ്ങൾ പറയുന്ന ഒരു ഭാഗത്താണ് ഈ കാണ്ടാമൃഗത്തെ ബലി നൽകുന്ന കാര്യം പറയുന്നത്. ഇക്കാര്യം കേൾക്കുമ്പോൾ തോന്നുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ബലി പശുബലിയാണെന്നാകും നിങ്ങൾ ധരിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളുടെ കിടപ്പ്. പശുവിനേക്കാൾ ശ്രേഷ്ഠമായ ബലിയെക്കുറിച്ചാണ് ചാർവാകൻ ഇന്ന് പറയുന്നത്. ബ്രഹ്മവൈവർത്ത പുരാണം എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് ചാർവാകൻ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നതാണ്. അതേ ഗ്രന്ഥത്തിൽ തന്നെയാണ് ഈ വിചിത്രമായ ബലിയെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. ഓരോരോ മൃഗങ്ങളെയും ബലി നൽകിയാൽ പാപത്തിൽ നിന്നെല്ലാം സ്വതന്ത്രരായി എത്ര നാൾ വീതം സ്വർഗത്തിൽ കഴിയാം എന്നതിനെക്കുറിച്ച് പറയുന്ന ഭാഗത്താണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അതായത് ബലി നൽകിയാൽ മാത്രം പോരാ, അതേത് മൃഗമാണെന്നത് കൂടി പ്രാധാന്യമുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്.
ആ ശ്ലോകത്തിലേക്ക് തന്നെ നമുക്ക് പോകാം. ബ്രഹ്മവൈവർത്ത പുരാണത്തിന്റെ പ്രകൃതിഖണ്ഡത്തിലെ അധ്യായം 64-ൽ 94-ാമത്തെ ശ്ലോകത്തിലാണ് ഈ കാര്യം പങ്കുവയ്ക്കുന്നത്. ഇതാര് പറയുന്നതാണെന്ന് കൂടി കേട്ടാൽ ഇതിന്റെ പ്രാധാന്യം ബോധ്യമാകും. ഈ വാക്യങ്ങൾ മുഴുവൻ പറയുന്നത് ആർഷഭാരത സംസ്കാരത്തിന്റെ മഹനീയ ദൈവസങ്കല്പമായ വിഷ്ണു അഥവാ നാരായണൻ പറയുന്നതാണ്. മാത്രമല്ല, പറയുന്ന കാര്യങ്ങൾ മുഴുവൻ വേദത്തിൽ പറയുന്ന പ്രകാരമാണ് എന്ന് മുൻകൂറായി തന്നെ വിഷ്ണു അവിടെ പറയുന്നതും കൂടി നോക്കുക. ആദ്യം 64-ാം അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്ന ആ ഭാഗം തന്നെ നമുക്ക് നോക്കാം. നാരായണ ഉവാച, നാരായണൻ പറഞ്ഞു, രാജാ ഏന ക്രമേണൈവ ഭേജേ താം പ്രകൃതിം പരാം തച്ഛ്രൂയതാം മഹാഭാഗ വേദോക്തം ക്രമമേവച. അല്ലയോ മഹാനുഭാവ, രാജാവ് ദേവതയെ ഭജിച്ചത് എങ്ങനെയാണ് എന്നത് ഞാൻ പറയാം, കേട്ടോളൂ. അത് വേദത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെയാണ് എന്നും കൂടി അറിയുക. നോക്കുക, ഇവിടെ പറയുന്നതിൻ്റെ മുഴുവൻ അടിസ്ഥാനം വേദമാണെന്ന് വിഷ്ണു മുൻകൂറായി പറഞ്ഞിട്ടാണ് ബലിയെക്കുറിച്ചെല്ലാം പറയുന്നത്. ഇതൊന്നും വേദത്തിൽ ഇല്ലാത്തതാണ് എന്നു പറഞ്ഞ് തള്ളിക്കളയാൻ നിൽക്കണ്ട എന്നർത്ഥം. ഇനി ഏതെല്ലാം മൃഗങ്ങളെ ബലി നൽകണം എന്നുള്ള കാര്യം കൂടി നമുക്കൊന്ന് നോക്കാം. ആ ശ്ലോകം ഇങ്ങനെയാണ്: ബലിദാന വിധാനം ച ശ്രൂയതാം മുനിസത്തമ മായാദി മഹിഷം ഛാഗം ദദ്യാന്മേഷാധികം ശുഭം സഹസ്രവർഷം സുപ്രീത ദുർഗാ മായാദിദാനത മഹിഷാച്ഛതവർഷം ച ദശവർഷം ച ഛാഗലാത് വർഷം മേഷേണ കൂഷ്മാണ്ഡൈ പക്ഷിഭിർഹരിണൈസ്തഥാ ദശവർഷം കൃഷ്ണസാരൈ സഹസ്രാബ്ദം ച ഗണ്ഡകൈ. ബാക്കിയുള്ള ഭാഗവും നമുക്ക് നോക്കാം, പക്ഷേ ഇത്രയും കൊണ്ട് ധാരാളം മതിയാകും. ഇതിന്റെ അർത്ഥം മാത്രം ചാർവാകനൊന്ന് പറഞ്ഞു തരാം. അല്ലയോ മുനുസത്തമ, ബലി നൽകേണ്ട മൃഗങ്ങളെക്കുറിച്ച് ഞാൻ വർണ്ണിക്കാം. അതായത് ബലിദാന വിധാനം ശ്രൂയതാം, കേട്ടാലും. എന്താണത്? ആയിരക്കണക്കിന് വർഷങ്ങൾ ദേവിയെ പ്രീതിപ്പെടുത്താം. എന്തെല്ലാം കൊടുത്താൽ? കാള, പെണ്ണാട്, മുട്ടനാട് തുടങ്ങിയ മൃഗങ്ങളെ ബലി നൽകിയാൽ. അതിൽ തന്നെ മഹിഷാദ് ശതവർഷം, ഒരു പോത്തിനെ ബലി നൽകിയാൽ 100 വർഷം ദേവി സംപ്രീതയാകും. അതായത് ദേവി സംപ്രീതയാകുന്ന കാലത്തോളം ഒരാൾക്ക് സ്വർഗത്തിൽ കഴിഞ്ഞുകൂടാം. അതാണതിൻ്റെ അടിസ്ഥാനം. ഇവിടെ ദേവിയെ സംപ്രീതയാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് ഒരു പോത്തിനെ ബലി നൽകിയാൽ 100 വർഷം വരെ ദേവി സംപ്രീതയാകും. അത്രയും വർഷം സ്വർഗത്തിൽ കഴിയാം. ഇനി ഛാഗലാത് ദശവർഷം, ഒരു പെണ്ണാടിനെ, ഛാഗല എന്ന് പറഞ്ഞാൽ പെണ്ണാട് എന്നാണ് അർത്ഥം. ഒരു പെണ്ണാടിനെ ബലി നൽകിയാൽ 10 കൊല്ലം സ്വർഗത്തിൽ കഴിയാം. ഇനിയോ വർഷം മേഷേണ, ഒരു മുട്ടനാടിനെ ബലി നൽകിയാൽ, അഥവാ കൂഷ്മാണ്ഡൈഹി, അതുമല്ലെങ്കിൽ പക്ഷിഭിഹി, അതുമല്ലെങ്കിൽ ഹരിണൈഹി, മുട്ടനാടോ പക്ഷിയോ മാനോ ഇതിന് ഏതെങ്കിലും ബലി നൽകിയാൽ ഒരു വർഷം സ്വർഗത്തിൽ കഴിയാം. ദേവി സംപ്രീതയാകുന്നത് ഒരു വർഷത്തേക്കാണ്. എന്നാൽ കൃഷ്ണമാനിനെ ബലി നൽകിയാൽ 10 വർഷം സ്വർഗത്തിൽ കഴിയാമെന്ന് പറയുന്നു. അടുത്ത വരി പറയുന്നത് നോക്കുക, ഖണ്ഡകൈ സഹസ്രാബ്ദം. ഈ മുൻ പറഞ്ഞ സകല മൃഗങ്ങളെക്കാൾ ഏറ്റവും ശ്രേഷ്ഠത കൂടിയ ഒരു മൃഗത്തിന്റെ കാര്യമാണ് ഈ വരിയിൽ പറയുന്നത്. 1000 വർഷം ദേവി സംപ്രീതയാകും കണ്ടാമൃഗത്തെ ബലി നൽകിയാൽ. ഗണ്ഡകം എന്ന് പറഞ്ഞാൽ കണ്ടാമൃഗമാണ്. അതിനെ ബലി നൽകുകയാണെങ്കിൽ 1000 വർഷം ദേവി സംപ്രീതയാകും. 1000 വർഷം നമുക്ക് സ്വർഗത്തിൽ കഴിയാം. അതായത് 1000 ആടുകളെ ബലി നൽകുന്ന പ്രയോജനം ഒരൊറ്റ കാണ്ടാമൃഗത്തെ ബലി നൽകിയാൽ കിട്ടും എന്നർത്ഥം. ഇനി പഴങ്ങളോ മറ്റോ ആണെങ്കിലോ ഒരു മാസം മാത്രമാണ് ദേവി പ്രീതിപ്പെടുക. ഒരു പഴം ബലിയർപ്പിച്ചാൽ, പഴം സമർപ്പിച്ചാൽ ദേവി സംപ്രീതയാകുന്നത് ഒരു മാസത്തേക്ക് മാത്രം. പഴങ്ങളും പൂക്കളും എല്ലാം ദേവിക്ക് കാഴ്ചവെക്കുന്ന ഭക്തന്മാർ ഒന്നോർക്കുക, അതിലൂടെ ദേവി പ്രീതിപ്പെടുന്നതിൻ്റെ ലെവൽ വളരെ കുറവായിരിക്കും. പതിനായിരക്കണക്കിന് പഴങ്ങൾ അർപ്പിക്കുന്നതിൻ്റെ ഗുണം ലഭിക്കാൻ നിങ്ങൾ ഒരു കണ്ടാമൃഗത്തെ തന്നെ ദേവിക്ക് ബലി നൽകാനാണ് സാക്ഷാൽ നാരായണൻ തന്നെ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അത് വേദത്തിൽ തന്നെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ ഉപദേശം നൽകുന്നത് എന്നും കൂടി ഓർക്കുക. അതായത് പ്രമാണം വേദമാണെന്നർത്ഥം. പശുവിനെ ബലി നൽകുന്ന കാര്യം പറയുമ്പോൾ സനാതനവാദികൾ പറഞ്ഞു വരുന്നൊരു ന്യായീകരണമുണ്ടല്ലോ. പശു എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാണെന്നും ഗോ എന്ന് പറഞ്ഞാൽ ഭൂമി എന്നാണെന്നും ബലി എന്ന് പറഞ്ഞാൽ അത് വേറെ എന്തൊക്കെയാണെന്നും പറയുന്നവർ ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കി പോകണമെന്നാണ് ചാർവാകന്റെ ഒരു അപേക്ഷ. ഗോ എന്ന വാക്കിനെ വാക്കെന്നും ഭൂമിയെന്നുമൊക്കെ മാറ്റിമറിക്കുന്നവർ കണ്ടാമൃഗത്തെയും പെണ്ണാടിനെയുമെല്ലാം എന്താക്കി വ്യാഖ്യാനിക്കും എന്നാണ് ഇപ്പോൾ ചാർവാകൻ ചിന്തിച്ചു പോകുന്നത്. എന്തായാലും ബലി എന്നത് ഗോത്രദേവതയെ പ്രീതിപ്പെടുത്താനുള്ളൊരു മാർഗം മാത്രമായിരുന്നു എന്നതാണ് വാസ്തവം. സനാതനധർമ്മ സംസ്കാരത്തിലെ ഗോത്രദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ മൃഗങ്ങളെ, അതായത് കണ്ടാമൃഗത്തെ വരെ ബലി നൽകിയിരുന്നു എന്നതാണ് ഈ ഗ്രന്ഥങ്ങൾ പകർന്നു തരുന്ന അറിവ്. ഈ വില കുറഞ്ഞ ഗോത്രരീതികൾക്കൊന്നും എത്ര വെള്ള പൂശിയാലും മാറ്റം വരുന്നതല്ല എന്നു മാത്രമേ ചാർവാകന് പറയാനുള്ളൂ. ഇതിനെയെല്ലാമാണ് ആർഷഭാരത സംസ്കാരം എന്ന് വിശേഷിപ്പിക്കുന്നതെന്നും കൂടി നമ്മൾ ഓർക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.